വേൾഡ് മാസ്റ്റേഴ്സ് ഗെയിംസ് ആൻഡ് അത്ലറ്റിക്സിൽ ഇരട്ട മെഡൽ നേട്ടവുമായി മുടപ്പല്ലൂർ സ്വദേശിനി വസന്ത.
മെയ് പതിനേഴ് മുതൽ തായ്വാനിൽ തായ്പോയ് സിറ്റിയിൽ നടന്ന വേൾഡ് മാസ്റ്റേഴ്സ് ഗെയിംസ് ആൻഡ് അത്ലറ്റിക്സിൽ രണ്ട് വെങ്കല മെഡലാണ് വസന്ത സ്വന്തമാക്കിയത്. നാനൂറ് മീറ്റർ ഹഡിൽസിലും ട്രിപ്പിൾ ജമ്പിലുമാണ് വസന്തയുടെ മെഡൽ നേട്ടം. ചെറിയ പ്രായം മുതലേ കായിക ഇനങ്ങളോട് ഇഷ്ടവും താൽപ്പര്യവുമുള്ള വസന്ത നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് കായിക മേഖലയിലേക്ക് ചുവടുവെച്ചത്. ആ യാത്ര ഇന്ന് വേൾഡ് മാസ്റ്റേഴ്സ് മീറ്റ് വരെ എത്തി നിൽക്കുന്നു.
എനിക്ക് സ്പോർട്സിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. നാലാം ക്ലാസ് മുതലാണ് ആദ്യമായിട്ട് നാലാം ക്ലാസ്സിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. സബ് ജില്ലാ മീറ്റ് നമ്മുടെ ചിറ്റഞ്ചേരിയിലായിരുന്നു ആദ്യത്തെ എൻ്റെ fifty metre twenty five metre start ചെയ്തത്. പിന്നെ ഗേൾസ് സ്കൂളിൽ പഠിച്ചു ടെൻത്ത് വരെ. അവിടെ കറിയച്ചൻ മാഷ് ഉണ്ടായിരുന്നു. ഹോക്കിയിലും അത്ലറ്റിക്സിലുമായിട്ട് ഞാൻ അവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കൊണ്ടുവന്നു. ജില്ലാ മീറ്റ് വരെ പോയി. പിന്നെ പ്ലസ് ടുവിൽ ഞാൻ K C B school higher secondary സ്കൂളിലാണ് പഠിച്ചത്. അവിടെ വേണു സാറിൻ്റെ അണ്ടറിൽ ഹാൻഡ് ബോൾ പ്രാക്ടീസ് ചെയ്തു. പിന്നെ അവിടെ തന്നെ ട്രിപ്പിൾ ജമ്പ് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. എൻ്റെ ലിഗമെൻറ്റ് പ്രോബ്ലം ആയത് കാരണം പിന്നെ അത് കണ്ടിന്യൂ ചെയ്തില്ല.
നാലു വർഷം All India Inter University hockey team അംഗമായിരുന്നു. ഹാൻഡ്ബോൾ ദേശീയ താരം, football hockey inter collegiate first, athletic triple jump സംസ്ഥാനതലം തുടങ്ങി മത്സരങ്ങൾ ഏറെ കണ്ടും ജയിച്ചുമാണ് മുന്നേറിയത്. മാസ്റ്റേഴ്സ് മീറ്റിൽ നിരവധി തവണ പങ്കെടുത്തു. എല്ലാത്തിലും മെഡൽ നേട്ടവുമുണ്ടായി.
നമുക്ക് ജോലി കിട്ടാത്ത ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അതും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ശരിയാവും.
സ്പോർട്സിൽ എങ്ങനെ നിങ്ങൾ ഭയങ്കര സപ്പോർട്ടല്ലേ?
ആ, ഫുൾ സപ്പോർട്ടാണ്.
എന്ത് തോന്നുന്നു ഭാര്യയെക്കുറിച്ച്?
അഭിമാനമല്ലേ.
മൂന്ന് ഇന്റർനാഷണൽ മീറ്റിലും പങ്കെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നടക്കുന്ന കാൻസായി വേൾഡ് മാസ്റ്റേഴ്സ് ഗെയിംസിനായുള്ള തയ്യാറെടുപ്പിലാണ് വസന്ത. U T V news, Palakkad.